ഒരു ദിവസം പ്രായമായ കുഞ്ഞിനെയും നഴ്സറികളിൽ പ്രവേശിപ്പിക്കാൻ അനുമതി നൽകി അബുദാബി. അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പാണ് ഇത് സംബന്ധിച്ച് നയം പുറത്തിറക്കിയത്. ജനിച്ച ഒരു ദിവസം മുതൽ നാല് വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് നഴ്സറികളിൽ പ്രവേശനം അനുവദിക്കുകയെന്ന് അഡക്കിന്റെ പ്രാരംഭ വിദ്യാഭ്യാസ സ്ഥാപന നയത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് വർഷം മുതൽ പുതിയ നയം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ നഴ്സറികളിൽ നിർബന്ധമായും നിർദ്ദേശം നടപ്പാക്കുകയും വേണം. ജോലിക്കാരായ അമ്മമാരുടെ സൗകര്യാർത്ഥമാണ് പുതിയ നയം പുറത്തിറക്കിയത്. പ്രവാസി ക്ഷേമനിധി അംഗങ്ങൾക്ക് പ്രത്യേക അറിയിപ്പ്. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള എല്ലാ പ്രവാസികളും അവരുടെ മൊബൈൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് chief executive officer M P Geethalakshmi അറിയിച്ചു. മൊബൈൽ നമ്പർ ജനുവരി മുപ്പത്തൊന്നിനകം അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പ്. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ ക്ഷേമനിധി അംഗങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ലെന്നും രജിസ്റ്റർ ചെയ്ത സമയത്ത് അംഗങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ മറുപടി ലഭിക്കാത്ത സാഹചര്യവും കണക്കിലെടുത്താണ് മൊബൈൽ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേരളത്തിലെ കായിക മേഖലയുടെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സാറ്റ് കേരള ദുബായ് ചാപ്റ്റർ രൂപീകരിച്ചു. ദുബായ് നാദൽ ഹമറിൽ നടന്ന പരിപാടിയിലാണ് ദുബായ് ചാപ്റ്റർ രൂപീകരിച്ചത്. സാറ്റ് കേരള പ്രസിഡന്റ് വി പി ലത്തീഫിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ തെയ്യമ്പാട്ടിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വാട്സ്ആപ്പ് വഴി വ്യാജ നിക്ഷേപ പദ്ധതി തട്ടിപ്പ് നടത്തിയ കേസിൽ പരാതിക്കാരന് പ്രതികൾ എൺപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റമ്പത് ദിർഹം തിരികെ നൽകണമെന്ന് സിവിൽ കൊമേഴ്ഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് കേസുകൾക്കായുള്ള അലൈൻ കോടതി ഉത്തരവിട്ടു. പദ്ധതിയിൽ തുക നിക്ഷേപിച്ചാൽ ലാഭസഹിതം മടക്കി നൽകുമെന്ന വാഗ്ദാനം വിശ്വസിച്ചാണ് പരാതിക്കാരൻ തുക നിക്ഷേപിച്ചത്. പിന്നീടാണ് ഇത് തട്ടിപ്പ് പദ്ധതിയാണെന്ന് കണ്ടെത്തിയത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയതായി ബോധ്യപ്പെട്ടു. ഇതേ തുടർന്ന് പ്രതികൾക്കെതിരെ പരാതിക്കാരൻ നിയമ നടപടികൾ ആരംഭിച്ചു. ഈ കേസിലാണ് ക്രിമിനൽ നിയമപ്രകാരം കോടതി നടപടി സ്വീകരിച്ചത്. കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട് യുക്രൈനുമായുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട തൃശൂർ കുട്ടനല്ലൂർ സ്വദേശി ബിനിൽ ബാബുവിന്റെ ഭാര്യ ജോയ്സി ജോൺ, പരിക്കേറ്റ് റഷ്യയിൽ ചികിത്സയിൽ കഴിയുന്ന വടക്കാഞ്ചേരി മീനല്ലൂർ സ്വദേശി ജെയിൻ കുര്യന്റെ പിതാവ് കുര്യൻ എന്നിവരുടെ പരാതിയിലാണ് പോലീസ് നടപടി. ജെയിൻ കുര്യൻ മരിച്ച ബിനിലിന്റെ ബന്ധുവാണ്. ദുബായിലെ സാലിക് ടോൾ നിരക്കിലെ മാറ്റത്തിന് ഇനി ഏതാനും ദിനങ്ങൾ മാത്രം. ജനുവരി മുപ്പത്തൊന്ന് മുതൽ എമിറേറ്റിലെ പുതുക്കിയ ടോൾ നിരക്ക് പ്രാബല്യത്തിൽ വരും. തിരക്കേറിയതും തിരക്കില്ലാത്തതുമായ സമയങ്ങളിൽ നിരക്കിൽ വ്യത്യാസമുണ്ടാകും. തിരക്കേറിയ സമയങ്ങളിൽ സാലിക് നിരക്ക് ആറ് ദിർഹമായി ഉയരുന്നതാണ് പ്രധാന മാറ്റം. നിലവിൽ എല്ലാ സമയത്തും പത്ത് ടോൾ ഗേറ്റുകളിൽ നാല് ദിർഹമാണ് ഈടാക്കുന്നത്. എല്ലാ ദിവസവും അർദ്ധരാത്രിക്ക് ശേഷം രാത്രി ഒന്ന് മുതൽ രാവിലെ ആറ് വരെ ടോൾ നിരക്ക് ഈടാക്കില്ല, സൗജന്യമായിരിക്കും.